പ്രവാസി ക്ഷേമനിധി പെൻഷൻ ആകുന്ന ദിവസം ഏതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി മുഴുവൻ തുകയും അടച്ചു തീർക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. തവണ അടയ്ക്കുന്നവർ കൃത്യം അടച്ചു തീർക്കേണ്ട ദിവസത്തിനകം മുഴുവൻ തുകയും അടച്ചില്ലെങ്കിൽ പെൻഷൻ നിഷേധിക്കപ്പെടുന്നതാണ്. ഇത് കാരണം പലർക്കും, അതായത് വർഷങ്ങളോളം ക്ഷേമനിധി അടച്ചുകൊണ്ടിരുന്നവർക്ക് പെൻഷൻ കിട്ടാത്ത അവസ്ഥയാണ്. അങ്ങനെയുള്ളവർക്ക് അടച്ച പണം തിരിച്ചു കിട്ടുന്നതാണ്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. നേരത്തെ ആണെങ്കിൽ കുറേയധികം മാസം, ഏകദേശം 6 മാസത്തോളം ഗ്രേസ് പീരീഡ് ഉണ്ടായിരുന്നു. അതിനകം അടച്ചു തീർത്താൽ മതിയായിരുന്നു. പെൻഷനാകുന്ന ദിവസം കഴിഞ്ഞ് 6 മാസം. എന്നാലിപ്പോൾ ആ ഒരു ഡേറ്റിൽ തന്നെ അടയ്ക്കണം. ഇങ്ങനെ പറയുന്നത് പരമാവധി ആളുകളെ പെൻഷൻ കൊടുക്കാതെ ഒഴിവാക്കാനാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നവരാണെങ്കിലും കൃത്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു ഫിക്സഡ് ഡേറ്റ് ആയതുകൊണ്ട് ഇത് മറന്നു പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പെൻഷനാകുന്ന ലാസ്റ്റ് ഡേറ്റ് ഏതാണെന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പ്രവാസി വെൽഫെയർ ബോർഡ് വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ അറിയാൻ സാധിക്കും. നമ്മുടെ യൂസർ പാസ്വേഡും ഫോൺ നമ്പറും ഇട്ട് ലോഗിൻ ചെയ്ത് കയറിയാൽ കാണാൻ സാധിക്കും. ഇത് മനസ്സിലാക്കിയിട്ട് കൃത്യമായി ഈ ഡേറ്റിന് മുമ്പ് അടച്ചു തീർക്കാനായിട്ട് ശ്രദ്ധിക്കുക.